Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ കാർഡ്. അതിനാൽ തന്നെ ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒരു വ്യക്തിയുമായി ബന്ധപ്പെടുത്തിയുള്ള എല്ലാ ഔദ്യോഗികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും ആധാർ കാർഡാണ് ഇപ്പോൾ അടിസ്ഥാന രേഖയായിട്ട് കണക്കാക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും പഞ്ചായത്തുകളുടെയൊക്കെ എല്ലാ സേവനങ്ങളും ലഭിക്കുന്നതിനും ഒരു ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ മൊബൈൽ സിം കാർഡോ എടുക്കുന്നതിനുമൊക്കെ ആധാർ കാർഡിൻ്റെ കോപ്പി നൽകേണ്ടി വരുന്നതാണ്. Unique Identification Authority of India എന്ന ഏജൻസിയാണ് ആധാറിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇപ്പോഴിതാ ആധാറിലുള്ള വിവരങ്ങൾ പത്ത് വർഷത്തിലൊരിക്കൽ പുതുക്കണമെന്ന് Unique Identification Authority of India അറിയിച്ചിട്ടുണ്ട്. പുതുക്കാത്ത ആധാർ കാർഡ് ഉള്ളവർക്ക് ഒ ടി പി ലഭിക്കാത്തതുപോലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുകയും എല്ലാവിധ സേവനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ കോഴ്സുകൾക്ക് അപേക്ഷിക്കുമ്പോൾ ആധാർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് മാർഗനിർദ്ദേശവുമായിട്ട് സംസ്ഥാന I T മിഷനും രംഗത്ത് വന്നിരുന്നു. സമയബന്ധിതമായിട്ട് ആധാർ പുതുക്കാത്തത് കാരണം ഒട്ടേറെ പേർക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാനും കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ആധാർ അപ്ഡേഷൻ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പത്ത് വർഷത്തിൽ ഒരിക്കൽ ആധാർ കാർഡ് പുതുക്കേണ്ടത് അനിവാര്യമാണ്. സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയം സർക്കാർ നീട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനാല് വരെയാണ് സൗജന്യമായി ആധാർ പുതുക്കാൻ അവസരമുള്ളത്. നിങ്ങളുടെ ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങാതിരിക്കുവാൻ പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ പുതുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ പുതുക്കുമ്പോൾ നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പരും ചേർക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. കാരണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യ പദ്ധതികളും സേവനങ്ങളും എല്ലാം തന്നെ ആധാർ അധിഷ്ഠിതമായതിനാൽ തന്നെ ഒ ടി പി ഒക്കെ വരുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ആധാറിൽ ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ഒ ടി പി വരുന്നതിൽ തടസ്സമുണ്ടായിരിക്കുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പരും ആധാറിൽ ചേർക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആധാർ കാർഡുകൾ സ്വന്തമായിട്ട് സൗജന്യമായിട്ട് പുതുക്കുന്നതിന് ജൂൺ പതിനാലാം തീയതി വരെ സമയം അനുവദിച്ചിരിക്കുന്നതാണ്. ആ ഒരു തീയതി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആധാർ പുതുക്കാവുന്നതാണ്. എന്നാൽ ഒരു നിശ്ചിത ഫീസ് നൽകേണ്ടി വരുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ എത്തി ആധാർ പുതുക്കുകയാണെങ്കിൽ ആ സ്ഥാപനങ്ങൾ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത ഫീസ് നിങ്ങൾ നൽകേണ്ടി വരുന്നതാണ്. ഇനി വിലാസത്തിലോ റേഷൻ നമ്പറിലോ മറ്റ് വ്യക്തി വിവരങ്ങളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരികയാണെങ്കിൽ പത്ത് വർഷത്തെ കാലാവധി ഒന്നും നോക്കേണ്ടതായിട്ട് ഇല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പുതിയ വിവരങ്ങൾ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ആധാർ പുതുക്കലിന് രണ്ട് കാര്യങ്ങളാണ് യു ഐ ഡി ഐ ആവശ്യപ്പെടുന്നത്. ഒന്നാമത്തേത് പ്രൂഫ് ഓഫ് ആധാറും മറ്റൊന്ന് പ്രൂഫ് ഓഫ് ഐഡന്റിറ്റിയുമാണ്. ഒന്ന് നിങ്ങളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖയാണെങ്കിൽ മറ്റൊന്ന് നിങ്ങളുടെ വ്യക്തി വിവരം കൃത്യമായിട്ട് അറിയുവാനുള്ളതാണ്. നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഏതെങ്കിലും അംഗീകൃത തിരിച്ചറിയൽ രേഖ നിങ്ങളുടെ ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖയായിട്ട് നൽകാവുന്നതാണ്. ഉദാഹരണത്തിന് പാസ്പോർട്ട്, ഫോട്ടോ പതിച്ച പാൻ കാർഡ്, Driving licence, voter I D, ration card എന്നിവ നൽകാവുന്നതാണ്. ഇനി അഡ്രസ്സിനുള്ള തെളിവായിട്ട് യൂട്ടിലിറ്റി ബില്ലുകൾ, അതായത് electricity bill, water bill, gas bill, land line phone ബില്ലുകൾ എന്നിവ നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ bank passbook, ration card, voter I D, licence എന്നിവയും നൽകാവുന്നതാണ്. മേൽവിലാസം തിരുത്തൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ പേരിലെ തിരുത്തലുകൾ രണ്ട് പ്രാവശ്യം മാത്രമാണ് അനുവദിക്കുന്നത്. സൗജന്യമായ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി my Aadhaar dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നവജാത ശിശുക്കൾക്കും ആധാറിനെ എൻറോൾമെൻറ്റ് ചെയ്യാവുന്നതാണ്. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് സമയത്ത് വിരലടയാളം കൃഷ്ണമണിയും ശേഖരിക്കുന്നതല്ല. ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടനെ തന്നെ ആധാർ എൻറോൾമെൻറ്റ് പുതുക്കിയതിനാൽ സർക്കാർ സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും കുട്ടികളുടെ ബയോമെട്രിക് നിർബന്ധമായിട്ടും പുതുക്കേണ്ടതാണ്. അഞ്ചാം വയസ്സിലെ പുതുക്കൽ ഏഴാം വയസ്സിനുള്ളിലും പതിനഞ്ചാം വയസ്സിലെ പുതുക്കൽ പതിനേഴാം വയസ്സിനുള്ളിലും തന്നെ നടത്താവുന്നതാണ്. എങ്കിൽ പിന്നീട് ഫീസ് നൽകേണ്ടി വരുന്നതാണ്. ഇതിനുശേഷമുള്ള എല്ലാ ഇടപാടിനും നാം നിശ്ചിത തുക നൽകേണ്ടി വരുന്നതാണ്. ബയോമെട്രിക് ചേർത്ത് പുതുക്കാത്ത ആധാർ കാർഡ് അസാധുവാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം എല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.